നമ്മൾ പലപ്പോഴും ദൈവിക പ്രമാണങ്ങൾക്ക്, തിരുസഭയുടെ കൽപ്പനകൾക്ക്, കൂദാശകൾക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കാതെ ചെറിയ ലാഘവത്തോടെ അല്ലെങ്കിൽ അത് അത്രയ്ക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുകയും മാനുഷിക നിയമങ്ങളെ ദൈവിക നിയമങ്ങളായിട്ട് പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവചനത്തിൽ ഈശോ പറയുന്ന പ്രകാരമാണ്, അവിശ്വാസികളുമായിട്ട് ഒരു ബന്ധം നിങ്ങൾ സ്ഥാപിക്കരുത് എന്ന് ഈശോ പറയുന്നത്. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ, രണ്ടാമത്തെ ലേഖനത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ തിരുലിഖിതത്തിൽ ഇപ്രകാരം പറയാണ്,
നിങ്ങൾ അവിശ്വാസികളുമായി
നിങ്ങൾ അവിശ്വാസികളുമായി കൂട്ടുചേരരുത്.
കൂട്ടുചേരരുത്. നീതിയും അനീതിയും തമ്മിൽ എന്ത് പങ്കാളിത്തമാണുള്ളത്?
നീതിയും അനീതിയും തമ്മിൽ എന്ത് പങ്കാണത്? അപ്പം നീതി പ്രവർത്തിക്കുന്നവൻ അനീതി പ്രവർത്തിക്കുന്നവൻ്റെ കൂടെ കൂടിയാൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ നീതി പ്രവർത്തിക്കുന്നവൻ അനീതി പ്രവർത്തിക്കുന്നവനെ പോലെയാവും. പക്ഷെ നീതി പ്രവർത്തിക്കുന്നവൻ എന്ത് ചെയ്യണം? അനീതി പ്രവർത്തിക്കുന്നവനെ നീതി പ്രവർത്തിക്കുന്നവനാക്കി മാറ്റിയെടുക്കണം. അതിന് ക്രിസ്ത്യാനിക്ക് അതിനുള്ള കെൽപ്പ് വേണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മുടെ അടുത്തൊരു പന്തക്കുസ്തുക്കാരൻ ഇരുന്നാൽ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഇറങ്ങുന്നതിന് മുമ്പ് അവൻ നമ്മളെ കൊണ്ട് പോകും. ഒരു ക്രിസ്ത്യാനി മറ്റൊരാളുടെ അടുത്തിരുന്നാൽ ആ ക്രിസ്ത്യാനിയെ അക്രൈസ്തവം കൊണ്ടുപോകും. ക്രിസ്ത്യാനിക്ക് ക്രിസ്തുവിൻ്റെ മുദ്ര, അതായത് മാമോദീസായും സ്ഥൈര്യലേപനവും തിരുപ്പട്ടവും അതിപ്രധാനമാണെന്നും മറ്റുള്ള മനുഷ്യരിൽ നിന്നും മറ്റുള്ള ജനതകളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതാണെന്നുള്ള തിരിച്ചറിവ് അവന് നഷ്ടപ്പെട്ടൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 34-ാമത്തെ അധ്യായത്തിൽ 14-15 തിരുലിഖിതത്തിൽ പ്രകാരം പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ, ഒരു കൂട്ടുകെട്ടിലൂടെ, ഒരു ബിസിനസ്സിലൂടെ രണ്ടാമത് ചെയ്യുന്ന പാപത്തെക്കുറിച്ച് അവിടെ വിവരിക്കുകയാണ്. ആ പാപം എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന ആചാരങ്ങളിലേക്ക്, അനുഷ്ഠാനങ്ങളിലേക്ക് പോകും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കൂട്ടുകെട്ട് സ്ഥാപിച്ചു. അപ്പോൾ കൂട്ടുകെട്ട് സ്ഥാപിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആരാധനകൾക്ക് ഒരു പക്ഷെ നമ്മൾ വിളിച്ചില്ലെങ്കിലും മറ്റുള്ളവരുടെ ആരാധന നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ അവർ ക്ഷണിക്കുകയും നമ്മൾ ആ ക്ഷണം സ്വീകരിച്ച് പോവുകയും ചെയ്യും. അതുകൊണ്ട് അവിടെ പ്രകാരം അവിടെ പറയുന്നത്,
മറ്റൊരു ദൈവത്തെ ആരാധിക്കരുത്.
മറ്റൊരു ദേവന്മാരെയും ആരാധിക്കരുത്.
എന്തെന്നാൽ അസഹിഷ്ണു എന്ന് പേരുള്ള കർത്താവ്
എന്തെന്നാൽ അസഹിഷ്ണുവാലുവായ ദൈവം എന്ന പേരുള്ള കർത്താവ്
അസഹിഷ്ണുവായ ദൈവം തന്നെ ആ ദേശത്തെ.
ദൈവം തന്നെ. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ഒരു കോംപ്രമൈസുമില്ല. അക്രൈസ്തവ ദേവന്മാരെ ആരാധിക്കുന്ന ആരാധനാ രീതിയിലേക്ക് നമ്മൾ ഒരിക്കലും തുനിയരുത്, പോകരുത്. അപ്പോൾ അവിശ്വാസികളുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവരുടെ ദേവന്മാരെ ആരാധിക്കാനും, ആ ആരാധിക്കുന്നതിലൂടെ മൂന്നാമത്തെ കാര്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്, ആരാധനയുടെ ഫലങ്ങൾ അനുഭവിക്കാനും പോകും. ആരാധന അർപ്പിച്ച ആ ബലിവസ്തു നമ്മൾ സ്വീകരിക്കുവാനും പോകും. അല്ലേ? ഇവിടെ പറയാണ്, നിങ്ങൾ
അല്ലേ?
ആ ദേശത്തെ നിവാസികൾ.
മറ്റൊരു ദൈവത്തെയും മറ്റൊരു ദൈവത്തെയും മറ്റൊരു ദൈവന്മാർ. നമുക്കറിയാം ചില പല ദേവന്മാരെ ആരാധിക്കുന്ന സമൂഹങ്ങളുണ്ട്. എന്നാൽ ക്രിസ്തവ സഭ അല്ലെങ്കിൽ കത്തോലിക്ക തിരുസഭ നമ്മൾ പഠിക്കുന്നത് ഏക സത്യ ദൈവ വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് ഈശോ പറയുന്നത് ഒന്നാമത്തെ കൽപ്പനയിൽ ഒന്നാമത്തേത് 10 കൽപ്പനയിൽ ഒന്നാമത്തെ കാര്യം, നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം.
വേറെ നിനക്കുണ്ട്.
നിന്റെ ദൈവമായ കർത്താവ് ഞങ്ങളാണെന്നല്ല പറയുന്നത്, ഞാനാണ്, അതൊറ്റയാണ്, അതല്ലാതെ മറ്റൊരു ദൈവത്തിലേക്ക് നിങ്ങൾ പോകരുത്. അതുകൊണ്ട് ഇപ്രകാരം പറയാണ്, എന്തെന്നാൽ അസഹിഷ്ണുവായ എന്ന പേരുള്ള കർത്താവ്
അസഹിഷ്ണുവായ ദൈവം തന്നെ.
അവ ഒരു കോംപ്രമൈസും ഇല്ല. ആരാധനാ രീതിയിൽ മറ്റ് ദേവന്മാരെ ആരാധിക്കാൻ പോവുകയാണെങ്കിൽ കർത്താവിൻ്റെ സംരക്ഷണ വലയത്തിൽ നിന്നും നമ്മളെവിടെ പോകും? പുറത്തു പോകും. കർത്താവ് ശിക്ഷിക്കുന്നവനാണോ? അല്ലല്ലോ, കർത്താവ് ശിക്ഷിക്കുന്നവനല്ല. ജോബിൻ്റെ പുസ്തകം 34-ാം അധ്യായം 10-11 തിരുവചനം പറയും, കർത്താവ് എന്ത് ചെയ്യും? ബുദ്ധിമാന്മാരെ കേൾക്കുക. എന്തെന്നാൽ ദൈവം ദുഷ്ടത പ്രവർത്തിക്കുന്നില്ല, വഞ്ചന കാണിക്കുന്നില്ല. പ്രവൃത്തികൾക്കനുസരിച്ചുള്ള പ്രതിഫലത്തിന് ദൈവം അവരെ വിട്ടുകൊടുക്കും. നീ അന്യദേവന്മാരെ അവിശ്വാസികളുമായി കൂട്ടുകെട്ട് ചേർന്ന് അന്യ ആരാധന നടത്തി അന്യ ബലിവസ്തു കഴിച്ചാൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിൽ നിന്നും ദൈവം അവനെ ഉപേക്ഷിക്കും. എവിടെ കിടക്കുന്ന? ജോബിൻ്റെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ 10-ാമത്തെ തിരുവചനത്തിൽ 9-ാമത്തെ തിരുവചന പ്രകാരമാണ് സാത്താൻ ജോബിൻ്റെ മേൽ ക്ലെയിം ചെയ്തിട്ട് എവിടെ ചെല്ലുക? സ്വർഗത്തിൽ ചെല്ലുക. ദൈവത്തിൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, നീ ജോബിനെ കണ്ടു എന്ന് ചോദിച്ചു. അപ്പോൾ സാത്താൻ പറഞ്ഞു, ഞാൻ കണ്ടു, പക്ഷേ നീ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവനും അവൻ്റെ സമ്പത്തിനും അവൻ്റെ കുടുംബത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകുന്നു.
സമ്പത്ത്
ക്രൈസ്തവ ജീവിതത്തിൽ ദൈവം നൽകുന്ന ഏറ്റവും വലിയ കാര്യമാണ് വേലി കെട്ടി നമുക്കും നമ്മുടെ മക്കൾക്കും മാത്രമല്ല, മൂന്നാമത് പറയുന്നത് സമ്പത്തിന്.
സമ്പത്തിന്.
സമ്പത്തിന്. തുടർന്ന് പറയാണ്, നീ അവരെ അനുഗ്രഹിക്കുകയും അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ആഭിചാര പ്രവൃത്തികൾക്ക് പോകുന്നത്.
ഹല്ലേലൂയ.
ജോബിനെക്കുറിച്ച് അവൻ ക്ലെയിം ചെയ്യുന്ന ചോദിക്കുന്ന കാര്യം, ജോബിൻ്റെ ശരീരം വിട്ടു തന്നെ. ജോബ് വളരുന്നതും ഈ ജോബ് മക്കൾ സംരക്ഷിക്കപ്പെടുന്നതും സമ്പത്ത് വർദ്ധിക്കുന്നതും എന്തുവാണെന്ന് അതിനെക്കുറിച്ചാണ് പറയുന്നത്. നീ അവന് സമ്പത്തിന് സംരക്ഷണം കൊടുക്കരുത്, നീ അവൻ്റെ മക്കൾക്ക് സംരക്ഷണം കൊടുക്കരുത്, നീ അവനെ അനുഗ്രഹിക്കരുത്, നീ സുരക്ഷിതം നൽകരുത്. നൽകാതിരുന്നാൽ ഇവൻ ആരാവും? എൻ്റെ.
പക്ഷെ ദൈവം പറയുന്നൊരു കാര്യം, ജോബിൽ അങ്ങനെ ഒരു തെറ്റ് ദൈവം കാണുന്നില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷേ അവൻ വീണ്ടും പറയാണ്, ജോബിനെതിരെ അവൻ വാദം.
ഹല്ലേലൂയ.
ഈ ജോബിനെതിരെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പിശാച് ചെന്നെങ്കിൽ, സാത്താൻ ചെന്നെങ്കിൽ നമുക്കെതിരെ പോവോ?
ഉം.
പോവോ? നിങ്ങളുടെ ഉദ്ദേശം എന്തായിരിക്കും?
വരും.
നമുക്കെതിരെ അവൻ പോവും. നമ്മൾ ചെറിയ തെറ്റ് ചെയ്യുമ്പോഴേക്കും അവൻ പറയും, ആ കെട്ടിക്കഴിഞ്ഞു. ഹല്ലേലൂയ. നമ്മുടെ ക്ലാസ്സിലേക്ക് ക്ലാസ് ടീച്ചർ പോയി കഴിഞ്ഞാൽ കുട്ടികളെ ഏൽപ്പിക്കും.
ഹല്ലേലൂയ.
ഇപ്പോൾ കുട്ടികളെ ലീഡർ എന്താ നോക്കുന്നത്? എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് കാണാൻ വേണ്ടി ഇരിക്കുക, പേരെഴുതിക്കാൻ. അവനെന്തെങ്കിലും കളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കൂട്ടുകൂടിയിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം കാണിച്ചാൽ അവനെ പെട്ടെന്ന് പേരെഴുതും. അപ്പോൾ ഈ സാത്താൻ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക. സ്നേഹമുള്ളവരെ, ഞാനും നിങ്ങളും സംരക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണ വലയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കഴിയുക. അത് നമ്മൾ തിരിച്ചറിയാം. എന്നാൽ ഞാനൊരു അന്യദേവനെ, അന്യ ആരാധനാ വിഷയത്തിലേക്ക് പോകുമ്പോൾ ഈ സംരക്ഷണ വലയം ദൈവമല്ല ബ്രോക്ക് ചെയ്യുന്നത്, നശിപ്പിക്കുന്നത്, അത് ഞാൻ തന്നെയാണ്. ഞാൻ തന്നെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ സാത്താൻ തക്കം കിട്ടിയ സമയത്ത് നമുക്കെതിരെ ദൈവത്തിൻ്റെ അടുത്ത് നിന്നിട്ട് പറയാണ്, അവൻ്റെ ശരീരത്തിൻ്റെ ക്ലെയിം ഓട്ടോമാറ്റിക്കലി എനിക്കായി. കാരണം എന്താ? ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ ഞാൻ ദൈവരാജ്യത്തിൽ നിന്നും ദൈവിക സംവിധാനങ്ങളിൽ നിന്നും നാം തിരസ്കരിക്കപ്പെടുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ സംരക്ഷണ വലയത്തിന് കോട്ടം പറ്റുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കറിയാം, അതിനെ പിന്നെയും ചെയ്യുന്നുണ്ട്. സക്രിയ പ്രവാചകനെതിരെ ചെയ്യുന്നുണ്ട്, മോസസിനെതിരെ, ജോബിനെതിരെ, സക്രിയ പ്രവാചകനെതിരെ, ജോഷുക്കെതിരെ. ജോഷുവയ്ക്ക് ശക്തനായ നേതാവാണ്, പ്രവാചകൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സക്രിയ നല്ല. അപ്പം ഈ വിശുദ്ധരായ പ്രവാചകരായ പുരോഹിതരായ മക്കൾക്കെതിരെ, വിശുദ്ധിയിൽ കൃപയിൽ ജീവിക്കുന്നവർക്കെതിരെ സാത്താൻ ക്ലെയിം ചെയ്തെങ്കിൽ എന്നെയും നിന്നെയും നിങ്ങളെയും നോട്ടമിട്ടിരിക്കുന്നത് ദൈവത്തേക്കാൾ ഉപരി ദൈവം നമുക്ക് സംരക്ഷണം നൽകുമ്പോൾ ആ സംരക്ഷണ വലയം എങ്ങനെ അതിനെ ബ്രോക്ക് ചെയ്യണം, നശിപ്പിക്കണമെന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ പേരാണ് സാത്താൻ പിശാച്. ആ സാത്താനും പിശാചും നേരിട്ടല്ല വരുന്നത്. അവൻ വരുന്നത് എന്നാ ഒരു പഴത്തിൻ്റെ രൂപത്തിൽ, ഒരു ഭക്ഷണത്തിൻ്റെ രൂപത്തിൽ, ഒരു ലൗകിക സുഖത്തിൻ്റെ രൂപത്തിൽ, ഒരു ലൈംഗിക ആസക്തിയുടെ രൂപത്തിൽ, അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ ചീട്ടുകളി മുച്ചീട്ട്, അല്ലെങ്കിൽ ചൂതാട്ടം, അല്ലെങ്കിൽ മയക്കുമരുന്ന്, അല്ലെങ്കിൽ പുകവലി, പാക്ക്, അതെല്ലാം എത്തിച്ചേരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എവിടെ എത്തിച്ചേരുന്നത് വെച്ചാൽ നമ്മുടെ കാരണം എന്താ, നമ്മുടെ ശരീരം നമ്മുടേതല്ല, പരിശുദ്ധാത്മാവ്. നമ്മളിത് സൂക്ഷിപ്പുകാരും മാത്രമാണ്. ക്രിസ്ത്യാനി തിരിച്ചറിയേണ്ടത്, ക്രിസ്ത്യാനി മാത്രമല്ല അക്രൈസ്തവനെ തിരിച്ചറിയേണ്ടത്, ഏതൊരു വ്യക്തി ദൈവത്താൽ ജനിക്കപ്പെട്ടിട്ടുണ്ടോ അവൻ്റെ ശരീരത്തിൻ്റെ ക്ലെയിം ആർക്കാണെന്ന് വെച്ചാൽ ദൈവത്തിനാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ലോകം പോകുന്ന രണ്ട് ശക്തികളിലൂടെയാണ്, the Holy Spirit and evil spirit. അല്ലേ?
ഹല്ലേലൂയ.
തിന്മയുടെ ശക്തിയും നന്മയുടെ ശക്തിയും ദൈവത്തിൻ്റെ ശക്തി. തുടർന്ന് പറയാണ്, ആ ദേശത്തെ നിവാസികളുമായി നിങ്ങൾ ഉടമ്പടി ചെയ്യരുത്.
നിങ്ങൾ ഉടമ്പടി ചെയ്യരുത്.
കണ്ടോ, കൃത്യമായിട്ട് ഒരു 14 തൊട്ട് 17 വരെയുള്ള പോയിന്റുകളിൽ കർത്താവ് പറയാനുള്ളതെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ദേശത്തെ നിവാസികളുമായിട്ടൊരു ഉടമ്പടി നിങ്ങൾ സ്ഥാപിക്കരുത്. ഒരു പയ്യനെ, ഇവിടെയുള്ള ഒരു അച്ഛൻ്റെ പഴയ ഇടവകയിലെ പയ്യനെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നു അച്ഛൻ. അവന് കല്യാണം 32 വയസ്സായി, കല്യാണം വേണ്ട, അവന് കല്യാണം നടത്താൻ താല്പര്യമില്ല. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു. അവനെ കാണാൻ പറഞ്ഞു. നമ്മൾ പയ്യനെയല്ല കണ്ടത് അവൻ്റെ കുടുംബത്തിൻ്റെ ആ ട്രഡീഷൻ എടുത്തു. ട്രഡീഷൻ, അവൻ നല്ല ക്രിസ്ത്യാനിയാണ്, പള്ളിയോടെ തൊട്ടടുത്ത് മുമ്പ് താമസിക്കുന്നതാണ്. പക്ഷെ അവർ ഒരു കൊപ്രയുടെ മില്ല് തുടങ്ങാൻ ആഗ്രഹിച്ചു. വലിയൊരു ഫാക്ടറി, എന്താ പറയുക, എണ്ണ ഉൽപ്പാദിപ്പിച്ച് എക്സ്പോർട്ട് ചെയ്യുന്നു, ഇന്ത്യയിലും എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അതിൻ്റെ കാര്യം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അതിനു വേണ്ടി അത് ഷെയർ കൂടാൻ വിളിച്ചു. ചെറിയ ബിസിനസ്സാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം. വലിയ ബിസിനസ്സാകുമ്പോൾ എന്തെന്ന് വെച്ചാൽ നമ്മളെന്ത് ചെയ്യും, മറ്റുള്ള ആളുകളെ കൂട്ടിച്ചേർക്കും. ആ കൂട്ടിച്ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഇഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരനെ വിളിച്ചു, അവൻ വിജാതീയനാണ്. മറ്റൊരു വ്യക്തിയെ വിളിച്ചു, അവന് ദൈവമില്ലാത്ത ഒരു സമുദായമാണ്. മൂന്നാൾ. അപ്പോൾ എന്ത് ചെയ്തു, സ്ഥലം ആരുടെയാണെന്ന് വെച്ചാൽ ഈ ക്രിസ്ത്യാനിയുടെയാണ് സ്ഥലം. മെഷീനെല്ലാം കൊണ്ടുവന്നിറക്കി, ബിൽഡിംഗ് എല്ലാം പണിതു, മെഷീനും കൊണ്ടുവന്നിറക്കി. ആദ്യം എന്ത് ചെയ്തു, വിജാതിയൻ പോയി അവൻ്റെ ദേവൻ, അവൻ്റെ പൂജാരിയെ വിളിച്ചുകൊണ്ടുവന്ന് ആ പൂജ ചെയ്തു. പൂജ ചെയ്തെല്ലാം അവൻ പോയി. അപ്പോൾ എന്താ കാരണം? എന്താ, മൂന്ന് സമുദായങ്ങളിൽപ്പെട്ടവരാണെങ്കിൽ ആ മൂന്ന് സമുദായക്കാരും ബിസിനസ് തുടങ്ങുമ്പോൾ അവരുടെ ദേവനെ ആരാധിക്കുക സ്വാഭാവികമാണല്ലോ. ഈ ക്രിസ്ത്യാനിയുടെ ചിന്ത എന്താണെന്ന് വെച്ചാൽ, ഈ അച്ഛനെ വിളിച്ചുകൊണ്ടെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇതെല്ലാം പൊക്കോളും എന്നാണ് വിചാരിച്ചത്. അച്ഛനെ പോയി വിളിച്ചുകൊണ്ടുവന്ന് അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു, അത് ചെയ്യുന്നു. എന്താ ചെയ്താൽ ജഗം ചെയ്ത് ഒരു കൊപ്ര പോലും ആട്ടാനായിട്ട് ഇതേവരെ സാധിച്ചിട്ടില്ല. കടവും കടത്തിൻ്റെ കൂടായി. മറ്റ് രണ്ടാളും എന്ത് ചെയ്യുന്നു വെച്ചാൽ അവർ പൊടിയും തട്ടി വിട്ടുപോയി. കാരണം എന്താ? സ്ഥലത്തിൻ്റെ പേരിലാണ് എന്തെടുത്തിരിക്കുന്നത്?
ലോൺ എടുത്തു.
ലോൺ എടുത്തിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ പേരിലാണ് മിഷനറി എടുത്തത്. മിഷനറിക്ക് കൊടുക്കാനുള്ള പൈസ എടുത്തത് ആരുടെ പേരിലാണെന്ന് വെച്ചാൽ ഈ സ്ഥലത്തിൻ്റെ പേരിലാണ്. മറ്റുള്ളവർ പറഞ്ഞു ബിസിനസ് ഏതായാലും പുരോഗമനം നടന്നില്ല, അതുകൊണ്ട് മെഷീനും സ്ഥലവും നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ തന്നെ അതിൻ്റെ കടബാധ്യത തീർത്തോളാൻ പറഞ്ഞു. സ്നേഹമുള്ളവരെ, അവിടെ നിന്ന് തുടങ്ങി തകർച്ച.
തകർച്ച തുടങ്ങിയെന്ന് മാത്രമല്ല, ഇപ്പം കടബാധ്യതയായിട്ട് സ്ഥലം വിൽക്കേണ്ട ഗതിയിൽ വന്നു. ഇവിടെ പറഞ്ഞ കറക്റ്റല്ലേ? നിങ്ങൾ ആ ദേശത്തെ വിജാതീയരുമായിട്ട് ഒരു ഉടമ്പടി ഒരു ബന്ധം സ്ഥാപിക്കരുത്.
ഉടമ്പടി
ഒരു കൂട്ടുകെട്ട് സ്ഥാപിച്ചാൽ ആ കൂട്ടുകെട്ടിലൂടെ ആ മനുഷ്യർ നമ്മളുമായിട്ട് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അവരവരുടേതായ ദേവന്മാരെ വിളിച്ചും പ്രാർത്ഥിക്കും, നമ്മൾ നമ്മുടെ ദേവന്മാരെ വിളിക്കും. പക്ഷേ എല്ലാ ആരാധനയും ഒന്നിച്ചു പോവില്ല. അത് കഴിഞ്ഞ് പറയുന്നത് ചെയ്താൽ,
ചെയ്താൽ തങ്ങളുടെ
അവിടെ എടുത്ത പറയണ ചെയ്താൽ, ഉടമ്പടി ചെയ്താൽ പറയാണ് നിങ്ങൾ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും.
ദേവന്മാരെ ആരാധിക്കുകയും അവർക്ക്
അതാ അവ ബന്ധം ഒരു ബിസിനസ്സിലേക്ക് പോയി. ബിസിനസ് എന്ത് ചെയ്തു? ഒരു സ്നേഹബന്ധത്തിൽ കൂട്ടുകെട്ടിലേക്ക് പോയി, അത് ആരാധനയിലേക്ക് പോയി. ആരാധനയിലേക്ക് പോയിട്ട് പറയാണ് ബലിയർപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർ നിങ്ങളെ ക്ഷണിക്കും.
ചെയ്യുമ്പോൾ അവർ നിങ്ങളെ ക്ഷണിക്കുകയും
ആ ദേശത്തിൻ്റെ ഉത്സവങ്ങൾ, ആ ദേശത്തിൻ്റെ ആഘോഷങ്ങൾ, ആ മതത്തിൻ്റെ ആചാരങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങളെ വിളിക്കും. നിങ്ങളെ വിളിക്കുമ്പോൾ എന്ത് ചെയ്യും? ഈ സ്നേഹബന്ധം ഉള്ളതുകൊണ്ട്, കൂട്ടുകെട്ടുള്ളതുകൊണ്ട് നമ്മൾ പറയും, എങ്ങനെയാണ് ഒരാളെ നമ്മൾ പിണക്കുന്നത്? നമ്മൾ മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ നോക്കിയാൽ ആ പ്രീതിപ്പെടുത്തുന്നതിലൂടെ നഷ്ടപ്പെടുന്നത് ആരാണെന്ന് വെച്ചാൽ ദൈവമാണ്. കാരണം എന്താ? എനിക്ക് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നത് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തല്ല ജീവിക്കാൻ പറ്റും ആണോ? ഞാൻ നിങ്ങളെ ആശ്രയിച്ചാണല്ലോ ജീവിക്കുന്നതല്ലോ. ഞാൻ ആശ്രയിക്കുന്നത് ദൈവത്തെയാണ്. ദൈവത്തിൽ നിന്നാണ് എനിക്ക് ശക്തി വരുന്നത്, ദൈവത്തിൽ നിന്നാണ് കൃപ തരുന്നത്, ദൈവത്തിൽ നിന്നാണ് എനിക്ക് അനുഗ്രഹം വരുന്നത്. അല്ലേ?
ഹല്ലേലൂയ.
അപ്പോൾ അനുഗ്രഹം വരുന്ന സ്രോതസ്സിൻ്റെ മേൽ വലിയ ബ്ലോക്ക് വീഴും. അതുകൊണ്ട് എല്ലാ മനുഷ്യരും സാധാരണ ഈ ആളുകൾ പറഞ്ഞ നമ്മുടെ കൂട്ടുകാരല്ലേ, വിളിച്ചില്ലേ, എങ്ങനെ പോകാതിരിക്കുന്നത്? പോയില്ലെങ്കിൽ അവന് നമ്മോടൊരു വിരോധം ഉണ്ടാകും, അല്ലേ?
ഉണ്ടാകുന്നു ഉണ്ടോ?
പിന്നെന്താ, ആ വിരോധം എവിടെ ബാധിക്കും? ആ വിരോധം ആ കൂട്ടുകെട്ടിലും ആ ബിസിനസ്സിലും ബാധിക്കും, അല്ലേ?
ഹല്ലേലൂയ.
75 ലക്ഷം രൂപയുടെ ഒരു ഹിറ്റാച്ചി എടുത്ത് പണി തുടങ്ങിയ വ്യക്തി ഹിറ്റാച്ചി എടുത്ത് രജിസ്റ്റർ ചെയ്തതെന്ന അക്രൈസ്തവൻ്റെ പേരിലാണ്. സുളുവിൽ ഇവനെ ഒഴിവാക്കിയെന്ന് മാത്രമല്ല, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഇവന് പേടിയായി. കാരണം എന്താ? അവൻ കുട്ടിച്ചാത്തൻ സേവ നടത്തുന്നവനാണ്. ക്രിസ്ത്യാനിക്ക് കുറച്ച് വിവേകവും വിവരവും വേണം, അല്ലേ?
ഹല്ലേലൂയ.
കാരണം എന്താ? കർത്താവ് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്ന വിവേകത്തിൻ്റെ ആത്മാവിനെ, വിശുദ്ധിയുടെ ആത്മാവിനെ, വിശ്വാസത്തിൻ്റെ ആത്മാവിനെ. അതുകൊണ്ട് ആരാധിക്കുകയും നിങ്ങളെ ക്ഷണിക്കുകയും ചെയ്യും. അടുത്തത് പറയാം നാലാമത്തെ കാര്യം, അവരുടെ ബലിവസ്തു നിങ്ങൾ ഭക്ഷിക്കുവാൻ നിങ്ങൾക്ക് ഇടവരികയും ചെയ്തേക്കാം.
അവർ നിങ്ങളിട്ട് ഭക്ഷിക്കാൻ നിങ്ങൾക്കിടവരികയും ചെയ്തേക്കാം.
അല്ലേ?
ഹല്ലേലൂയ.
നമ്മൾ ബലിവസ്തുവിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ നമ്മൾ പറയുന്നത് നിസ്സാരമായിട്ട് കാണുന്നത്, ഒരു ബലിവസ്തു അല്ല, ഇത്രയും വലിയ കാര്യമുണ്ടോ, അത് ഭക്ഷണമായിട്ട് കഴിച്ചാൽ മതി. അച്ഛന്മാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ട്, ഒരു ഭക്ഷണമായിട്ട് കഴിച്ചാൽ മതി. അല്ലേ?
ഹല്ലേലൂയ.
അല്ലേ?
ഹല്ലേലൂയ.
ഏറ്റവും കൂടുതൽ നമുക്കറിയാം ഈ ഫുരുടാനൊക്കെ ഉണ്ട്, വാഴയ്ക്കൊക്കെ ഉപയോഗിക്കുന്നൊരു സാധനമാണ്. അത് തൊട്ട് കഴിഞ്ഞാൽ ഇതാ, നമ്മൾ ഫുരുടാനെടുത്ത് കഴിക്കാൻ പറ്റില്ല. അത് പറയാണ് ഈ ഭക്ഷണമായിട്ട് കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഈ സാധനം എടുത്ത് കഴിക്കുകയാണെന്ന് ജീവിക്കാൻ പറ്റുമോ? ആദ്യകാലത്ത് മരുന്ന് ഉപയോഗിച്ച് തന്നെയാണ് കൃഷി ഇറക്കിയിരിക്കുന്നത്. നമുക്ക് ശാരീരികമായിട്ടൊരു രോഗങ്ങളോ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ഈ കാലഘട്ടത്തിൽ രോഗം വർദ്ധിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ദൈവിക സംവിധാനങ്ങളെയും ദൈവപ്രമാണങ്ങളെയും നമ്മൾ നിസ്സാരമായിട്ട് വൽക്കരിക്കുന്നു, നിസ്സാരമായിട്ട് കാണുന്നു. ഇതിൻ്റെ അടിയിലൊരു വചനം പറഞ്ഞു വെച്ചിട്ടുണ്ട്. കർത്താവ് പറയുന്നത്, നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ നിൻ്റെ അതിരുകൾ വിപുലമാക്കി തരും, വിപുലമാക്കി തരും. നമ്മൾ പോകുന്നത് എന്തിനു വേണ്ടിയാ? നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹം കിട്ടാൻ വേണ്ടി എവിടെ പോകുന്ന? മന്ത്രവാദത്തിനും കൂടോത്രത്തിനും പോകണം, അല്ലേ ലിയ? അതുകൊണ്ട് തൊട്ടടുത്ത് പറയാണ്, നിങ്ങൾ അവരുടെ ബലിവസ്തു ഭക്ഷിക്കുകയും ചെയ്യാം അവരുടെ പുത്രന്മാരെ. അടുത്തത് പറയാണ് അഞ്ചാമത്തെ കാര്യം, അതാണ് ഈ എന്താണെന്ന് വെച്ചാൽ പ്രേമബന്ധം, മിശ്രവിവാഹം, ലവ് ജിഹാദ്, റോമിയ ജിഹാദ്.
അവരുടെ
പറയാണ് അവരുടെ
പുത്രിമാരെ നിങ്ങളുടെ പുത്രന്മാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും.
അപ്പോൾ ആരാധന നടത്തി, അവർ വിളിച്ചു, അവരുടെ ദേശത്തെത്തി, ആരാധനയിൽ പങ്കെടുത്തു, ബലിവസ്തു സ്വീകരിച്ചു. ബലിവസ്തു സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ശരീരം ആരുടെ ശരീരമായെന്ന് വെച്ചാൽ ബലിവസ്തു സ്വീകരിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ശരീരം വിജാതീയ ദേവനുമായി ക്ലെയിം പോവുക, അല്ലെങ്കിൽ പിശാചിൻ്റെ പേര്. വിജാതീയർ എന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിയാത്ത ഒരു ജനതയാണ് വിജാതീയരെന്ന് പറഞ്ഞാൽ. അവർ യേശുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ പ്രാർത്ഥിച്ചേനെ. നമുക്ക് പറ്റുന്ന മറ്റെന്താണെന്ന് വെച്ചാൽ ഈ ജനിച്ച് കിടന്ന് ഒരു ഓർമ്മയില്ല, ഒരു ഇത് വെളിവില്ല, കുറേ കരച്ചിരുന്ന സമയത്ത് കൊണ്ടുപോയി മാമോദീസ മുക്കും, സ്ഥലലേപനം സ്വീകരിക്കും, വിശുദ്ധ കുർബാനയും സ്വീകരിക്കും. എന്താണെന്ന് തിരിച്ചറിയാൻ പറയാം.
പറ്റില്ല.
പക്ഷേ അക്രൈസ്തവർ അവർ രോഗാവസ്ഥയിൽ വന്നു, കടബാധ്യത വന്നു, കുടുംബ തകർച്ച, അവരൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്താ കർത്താവ് അവർക്ക് രക്ഷകനായിട്ട് വിഷമഘട്ടത്തിൽ ഇറങ്ങി വരുമ്പോൾ അവർക്ക് അവനെ ദൈവത്തെ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അല്ലേലിയാം.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഇവിടെ പറയാണ്, പുത്രന്മാരെ വിവാഹം ചെയ്യുക, വിവാഹം
പുത്രന്മാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ആ പുത്രിമാർ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും.
ഉണ്ട് ആരാധിക്കാൻ. അപ്പം ആദ്യത്തേൽ ആരാധിക്കാൻ പോയില്ലെങ്കിൽ എന്താ നമ്മൾ പറയും, നമ്മുടെ കൂട്ടുകാരുള്ള അപ്പോൾ കല്യാണങ്ങൾ വേറൊന്നും ആലോചിക്കണ്ട, നമ്മൾ ഇവരായിട്ട് ആലോചിച്ച് അങ്ങനെ നടത്താമെന്ന് വരും. പക്ഷേ നമ്മുടെ ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് വലുതാണ്, മാമോദീസ എന്ന് പറയുന്നത്, സ്ഥൈലലമം എന്ന് പറയുന്നത്, പൗരോഹിത്യം എന്ന് പറയുന്നത് അത് വലുതാണ്. ഞാൻ പയ്യന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു, രണ്ട് പയ്യന്മാർക്ക് വേണ്ടി, കർത്താവേ ഇവൻ്റെ മുദ്രയിൽ നഷ്ടപ്പെടുത്താൻ വന്ന തിന്മയുടെ ശക്തികൾ വിട്ടുപോകണമെന്ന് പറഞ്ഞ് വിശ്വാസ പ്രമാണം മിഖായേൽമാരെ പ്രാർത്ഥനയും ചൊല്ലിയപ്പോൾ ഈ അബോധാവസ്ഥയിലായ ഈ പയ്യന്മാരെ എഴുന്നേൽക്കുന്നതുകൊണ്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി, പൗരോഹിത്യത്തിന് അല്ലെങ്കിൽ മാമോദിസയ്ക്ക് സ്ഥൈലലേപനത്തിന് വലിയ ശക്തിയുണ്ട്.
വലിയ ശക്തിയുണ്ട്. അതുകൊണ്ടാണല്ലോ പട്ടക്രമത്തിൽ ആദ്യം പോയി മുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ മാമോദിസ തൊട്ടിയാണ്. അത് സഭയുടെ ഗർഭപാത്ര, സഭയെ പണത്തുയർത്തുന്നതാണ്, സഭയെ വളർത്തുന്നതാണ്. അല്ലേ ലിയ? അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഗർഭപാത്രത്തെ ബാധിച്ചു എന്ന് പറഞ്ഞാൽ അത് ബാധിക്കുന്ന എന്താണ്?
ഹല്ലേലൂയ,
ആ കുടുംബത്തെ മാത്രമല്ല, അത് സഭയെയാണ്, സഭയുടെ മക്കളെയാണ് ബാധിക്കുന്നത്. അല്ലേ ലിയ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അല്ലേ ലിയ? അല്ലേ ലിയ? അപ്പോൾ വിജാതി ദേവന്മാരെ ആരാധിക്കുന്ന സമൂഹത്തിൽ വിവാഹം നടത്തി കഴിഞ്ഞാൽ ആ കുടുംബം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വൃക്ഷം പറിച്ച് നട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും? പിന്നെ അത് വളരെ അത്ര ചിലപ്പോൾ വളർന്നു എന്ന് വരും, പക്ഷെ വിശ്വാസം ഉണ്ടാവില്ല.
എളുപ്പമല്ല.
ഇവിടെ ഇപ്പോൾ കടന്നു വരുന്ന പലരും പറയാറുണ്ട്, ഞങ്ങൾ അക്രൈസ്തവ സ്ത്രീകളൊക്കെ കല്യാണം കഴിച്ചു, പക്ഷേ ഇപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരവരുടെ ദേവനെ ആരാധിക്കാൻ പോകും. അല്ലെങ്കിൽ മാത്രമല്ല, വിവാഹത്തിന് മുമ്പ് ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ചിലർ പറയാറുണ്ട്, എൻ്റെ കൊച്ചു സ്നേഹിച്ചു ഇല്ല, അതുകൊണ്ട് മാമോദീസ മുക്കി കല്യാണം നടത്തി കൊടുക്കുക. കല്യാണം നടത്തി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട്, ഉപേക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ട്, തല്ലിക്കൊല്ലാൻ പറ്റാത്തത് കൊണ്ട് ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം അവർ നടത്തിയത് കൊണ്ട് അതിനെ റെക്ടിഫൈ ചെയ്യുന്നു, അല്ലേ? അല്ലേ? പക്ഷെ അത് ദൈവിക സംവിധാനങ്ങൾക്കെതിരാണ്. ഇന്ന് നമ്മുടെ കുടുംബങ്ങളെല്ലാം എന്താണെന്നാൽ മിശ്ര മതമായിക്കൊണ്ടിരിക്കുക. കാരണം ഫിലിസ്തീനെ തോൽപ്പിക്കാൻ കടന്നു വന്നൊരു ശക്തനായ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള, എൻ്റെ ചെറുപ്പത്തിലെ കൊച്ചുകുട്ടിയായിരിക്കുന്ന എനിക്കിഷ്ടമുള്ളൊരു സാംസൺ തോറ്റുപോയത് എങ്ങനെയെന്നാൽ ഫിലിസ്തീനാൽ തന്നെയാണ് തോറ്റത്. ദലീല എന്ന് പറഞ്ഞ പെണ്ണാണ് അവൻ്റെ കൃപ ചോർത്തിയത്. അവൻ്റെ അഭിഷേകം എന്തായിരുന്നു? നാസിർ വ്രതമായിരുന്നു. നാസിർ വ്രതമായിരുന്നു. പെണ്ണുങ്ങൾ കൂടെ കൂടി കൂടി ചോദിച്ചു, നിൻ്റെ ഇതാ അവനോട് 7 പ്രാവശ്യം കൊണ്ട് ചോദിക്കുന്ന അവസാനവും പറയുന്നുണ്ട്, എൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുടിയാണ്. ക്രിസ്ത്യാനിയുടെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ അവൻ എന്താ? പരിശുദ്ധ കുർബാനയാണ്. ആ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തി മറ്റുള്ള പെണ്ണുങ്ങൾ വന്ന് സ്നേഹിച്ച് അവരുടെ ആരാധന വിഷയങ്ങൾ പറയുമ്പോൾ നോ, പാടില്ലെന്ന് പറയാൻ സാധിക്കണം. അതാ കാർലോ അക്യൂട്ടിസിന് സാധിച്ചത്. കാരണം സ്മാർട്ടാണ്, സുന്ദരനാണ്, എല്ലാ കഴിവുള്ളവനാ, എല്ലാ കഴിവുള്ള അവൻ ജീൻസ് ഇടുന്നു, ടീഷർട്ട് ഇടുന്നു, കൂളിംഗ് ഗ്ലാസ് വയ്ക്കുന്നു, ലാപ്ടോപ്പ് വയ്ക്കുന്നു. പക്ഷേ നോ എന്ന് പറയാൻ അവന് സാധിച്ചത് ഒറ്റ കാര്യമുള്ളൂ, സ്വർഗം വേണം.